കഴിഞ്ഞ ദിവസമാണ് നടനും bigg boss malayalam season സിക്സിലെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥിയുമായിരുന്ന gabri ജോസിന് വാഹനാപകടത്തിൽ പരിക്കേറ്റു എന്ന വാർത്ത വരുന്നത്. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷനായ താരം താൻ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇൻസ്റ്റാ പോസ്റ്റ് പങ്കുവച്ചായിരുന്നു സംഭവം അറിയിക്കുന്നത്. ആശുപത്രി കിടക്കയിൽ നിന്നുള്ള ചിത്രവും gabri പങ്കുവച്ചിരുന്നു. എന്നാൽ തനിക്ക് എന്ത് അപകടമാണ് സംഭവിച്ചത് എന്നൊന്നും gabri വ്യക്തമാക്കുന്നില്ല. നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറച്ച് നിശബ്ദനായിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് എനിക്ക് ഗുരുതരമായൊരു അപകടം സംഭവിച്ചു. അന്നു മുതൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ എന്നത് വിശ്രമിക്കാനും സുഖം പ്രാപിക്കാനും ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കാനും ശരീരം പറയുന്നത് കേൾക്കാനുമുള്ളതായിരുന്നു. എന്നെ സംബന്ധിച്ച് ശാരീരികമായും മാനസികമായും എളുപ്പമുള്ള കാര്യമല്ല അത്. പക്ഷെ ഓരോ ദിവസവും ഓരോ ചുവട് വെച്ച് മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ്. കരുത്തോടെ ഇരിക്കാനും വേഗത്തിൽ സുഖം പ്രാപിക്കാനും ജീവിതത്തിലെ ഈ ഘട്ടം മറികടന്ന് മുന്നോട്ടു പോകാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ സ്നേഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നന്ദി എന്നാണ് gabri ചിത്രത്തിനൊപ്പം കുറിച്ചത്. Bigg boss വീടിനുള്ളിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട jasmin gabri കോംബോ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം യാത്രാ വ്ലോഗുകളുമൊക്കെയായി സജീവമായിരുന്നു. എന്നാൽ അടുത്തിടെ gabri തന്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ജാസ്മിനൊപ്പമുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തത് ഇരുവരുടെയും സൗഹൃദത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന സംശയത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ അപകട വാർത്ത പുറത്തു വന്നതോടെ തങ്ങൾക്കിടയിലെ ആത്മബന്ധം ഇപ്പോഴും ശക്തമാണെന്ന് തെളിയിച്ചുകൊണ്ട് jasmin തന്നെ രംഗത്തെത്തുകയും ചെയ്തു. വൈകാരികമായൊരു പ്രതികരണമാണ് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കൂടെയുണ്ടെന്ന് മറക്കരുത്. gabri വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന ആശംസാ കുറിപ്പോടെ ഗബ്രിക്കൊപ്പമുള്ള ചിത്രം jasmin പങ്കുവച്ചു. നിങ്ങൾ കേട്ടത് ശരിയാണ്. ജനുവരി ഇരുപത്തിയാറിന് ഗബ്രിക്കൊരു അപകടത്തിൽ പരിക്കേറ്റു. അവനിപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. വേഗത്തിൽ സുഖം പ്രാപിക്കാനും ശക്തി പ്രാപിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവനെയും ഉൾപ്പെടുത്തണം. ആദ്യ ആഴ്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവന്റെ ആരോഗ്യസ്ഥിതി ഒരുപാട് മെച്ചപ്പെട്ടു. എന്നാൽ നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിനും മറുപടി നൽകാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയിൽ അവൻ എത്തിയിട്ടില്ല. നിങ്ങൾക്കെല്ലാം മനസ്സിലാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ സ്നേഹത്തിനും കരുതലിനും വളരെ നന്ദി എന്നാണ് jasmin കുറിച്ചത്. gabri jasmin കോംബോ വീണ്ടും പഴയതുപോലെ ഒന്നിക്കണമെന്നും താരം വേഗത്തിൽ സുഖം പ്രാപിച്ച് മടങ്ങി വരണമെന്നുമാണ് ജബ്രികളുടെ ആരാധകർ കമന്റ് ചെയ്യുന്നത്.